പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് പരക്കെ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശി അടിച്ചേക്കാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. മൂന്ന് പോയിന്റ് ആറ് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തിൽ മോശം കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ കൂടിയാണ് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിനും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കി. മലയോര തീരദേശ നഗരമേഖലകളിൽ ഒരുപോലെ ജാഗ്രത തുടരേണ്ടതുണ്ട്. വടക്കൻ ജില്ലകളിൽ അതീവ ജാഗ്രത വേണമെന്ന് സർക്കാർ സംവിധാനങ്ങൾ അറിയിച്ചു. രാത്രികാല മലയോര യാത്രകൾ ഉൾപ്പെടെ ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വിലക്കും തുടരുന്നു. കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലാണ് പ്രവേശനം നിരോധിച്ചിട്ടുള്ളത്. ഇടുക്കി, പാലക്കാട് ഉൾപ്പെടെയുള്ള ചില ജില്ലകളിലാണ് രാത്രികാല യാത്രാ നിരോധനം തുടരുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.